Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാലടി സായി ശങ്കര ശാന്തി കേന്ദ്രം ഡയറക്ടർ PN Sreenivasan മാനവസേവാ പുരസ്കാരം ലഭിച്ചു. 25,000 രൂപയും പ്രശംസാപത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ഏപ്രിൽ 5-ന് എറണാകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് കൈമാറുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
2024-ലെ മാനവ സേവാ പുരസ്കാരം പ്രഖ്യാപിക്കുകയാണ്. കേരള യൂത്ത് ഗൈഡൻസ് മൂവ്മെന്റിന്റെ 2024-ലെ മാനവ സേവാ പുരസ്കാരത്തിന് കാലടി മാണിക്യമംഗലം സായി ശങ്കർ ശാന്തി കേന്ദ്രം ഡയറക്ടർ ശ്രീ PN Sreenivasan അർഹനായ വിവരം നിങ്ങളെ ഏവരെയും അറിയിക്കുകയാണ്. 25,000 രൂപയും പ്രശംസാപത്രവും ഫലകവും അടങ്ങുന്ന അവാർഡ് ഏപ്രിൽ 5-ന് എറണാകുളം BTHൽ നടക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സമ്മാനിക്കുന്നതാണ്. ഡോക്ടർ ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യാതിഥിയായിരിക്കും. ജനനന്മ ലക്ഷ്യമാക്കി ആത്മീയ ജീവകാരുണ്യ രംഗത്ത് അദ്ദേഹം നടത്തുന്ന നിസ്തുലമായ സേവന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ അവാർഡ്. വന്യവയോധികർക്ക് ജാതി മത ഭേദമന്യേ ആയുഷ്കാല സുരക്ഷിത സംരക്ഷണം നൽകുന്ന സാന്ത്വന കേന്ദ്രമാണിത്. സായി ശങ്കര ശാന്തി കേന്ദ്രം 2002-ലാണ് കാലടി മാണിക്യമംഗലം തുറയുടെ തീരത്ത് പ്രവർത്തനം ആരംഭിച്ചത്. സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ഉച്ചഭക്ഷണ വിതരണം, ശബരിമല തീർത്ഥാടകർക്ക് അന്നദാനം, മണ്ഡല മകരവിളക്ക് കാലത്ത് കാലടിയിൽ എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സൗജന്യ ഉച്ചഭക്ഷണം, തിരുവൈരാണിക്കുളം ക്ഷേത്ര ട്രസ്റ്റുമായി സഹകരിച്ച് ശ്രീമൂലനഗരം സർക്കാർ ആശുപത്രിയിൽ സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, വിദ്യാർത്ഥികൾക്ക് ലഹരി വിരുദ്ധ ക്ലാസുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായം, കാലടി പോലീസ് സ്റ്റേഷൻ, മാണിക്യമംഗലം തുറ, കാലടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ പൊതുജനത്തിന് ഇരിപ്പിടം സജ്ജമാക്കി നൽകിയതുൾപ്പെടെ ഒട്ടനവധി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ സായി ശങ്കര ശാന്തി കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങൾ വിവരിക്കുന്ന നന്മമരം ശ്രീനിവാസൻ എന്ന പുസ്തകം കേരള കൗമുദി പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ സത്യസന്ധമായ പ്രവർത്തനങ്ങൾക്ക് കേരള കൗമുദി, കാലടി പ്രസ് ക്ലബ്ബ്, കാലടി ശിവരാത്രി കമ്മിറ്റി തുടങ്ങിയ നിരവധി പ്രസ്ഥാനങ്ങൾ അവാർഡ് നൽകി ആദരിക്കുകയുണ്ടായി.